അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂരിലെ ടൗണിൻ്റെ അടുത്ത പ്രദേശമായ ലഷ്കർ മൊഹല്ലയിലെ അക്ബർ റോഡ് ക്രോസിലാണ് ഞാനുള്ളത്. ഒരു ഉള്ളിലാണ്. ഉള്ളിലാന്ന് പറഞ്ഞാൽ കുറേ വീടുകളും കടകളും അതിൻ്റെയൊക്കെ ഒരു അടിയിലായിട്ടാണ് ഈ മക്കാം ഉള്ളത്. ഏ അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇവിടെ മറവട്ട് കിടക്കുന്ന ഒരു മഹദിയാണ് HAZRATHA SYEDA SYEDANI BIBI AMMAJAAN റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹദിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മാഷാ അല്ലാ, നല്ലൊരു ദർഗയാണ്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വലിയ കാര്യമാണ് ഈ മഖാമ്. അല്ലാഹു തആല ഇവിടെ ziyarath ചെയ്യാനും അതേപോലെ തന്നെ ഈ മഹദിയുടെ പൊരുത്തം ലഭിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക യാ വലിയത്തുല്ലാഹ്. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ മിഥില സവാബിനെ മഹദിയുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണം റഹ്മാനെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഹദിയുടെ ബറക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങൾ ഓരോരുത്തരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ ഹാസിലാക്കി തരണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ടറിയിച്ചിട്ടുണ്ട് റഹ്മാൻ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹദിയുടെ ബറക്കത്തുകൊണ്ട് ഹാസിലാക്കി തരണം അല്ലാഹ്. പടച്ചവൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്തും അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, അയൽവാസികൾ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിൽ നീ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാ മുസീബത്തുകളെ തൊട്ടും നീ സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ നൽകണം റഹ്മാനെ. ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ അല്ലാ.
പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ മക്കളെ ഈ ബീവി ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള ജോലി അടുപ്പിക്കണം റഹ്മാനെ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളൊക്കെയും ഈ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെയും ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതിനുള്ള തടസ്സങ്ങളൊക്കെയും നീ മാറ്റണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ziyarath ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെയും മദദ് കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ടറിയിച്ചവരുടെ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام عليك يا ولية الله.